ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
റെയിൽവേയുടെ പാലക്കാട് divisional railway manager Arunkumar Chaturvedi Nilambur railway station സന്ദർശിച്ചു. നിലമ്പൂർ കാളികാവ് റോഡിൽ റെയിൽവേ സ്റ്റേഷന് സമീപം നിർമ്മിക്കുന്ന റെയിൽ അടിപ്പാതയുടെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന പരാതിക്കിടയിലാണ് P V Abdul Wahab M P ഇടപെട്ടതിനെ തുടർന്ന് ബുധനാഴ്ച ഉച്ചയോടെ ഡിവിഷണൽ റെയിൽവേ മാനേജറും സംഘവും നിലമ്പൂരിലെത്തിയത്. നിർമ്മാണ പ്രവർത്തികൾ നേരിൽ കണ്ട മാനേജറും സംഘവും പി വി അബ്ദുൽ വഹാബ് എം പിയുമായി നിലമ്പൂർ സ്റ്റേഷനിലെ പ്രവർത്തികൾ സംബന്ധിച്ച് ചർച്ചകൾ നടത്തി. അടിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തികൾ വേഗത്തിലാക്കണമെന്ന് P V Abdul Wahab M P D R എമ്മിനോട് ആവശ്യപ്പെട്ടു. അടിപ്പാത നിർമ്മാണത്തിനായി നിലമ്പൂർ കാളികാവ് റോഡ് റെയിൽവേക്ക് സമീപം അടച്ചിട്ടതിനാൽ യാത്രാ ദുരിതം അനുഭവിക്കുന്നതായും പ്രവർത്തികൾ വേഗത്തിലാക്കണമെന്നും നാട്ടുകാർ കഴിഞ്ഞ ദിവസം എം പിയെ നേരിൽ കണ്ട് ആവശ്യപ്പെട്ടിരുന്നു. സ്റ്റേഷനിലേക്ക് കയറുന്ന വഴിയിലൂടെ തന്നെയാണ് നിലവിൽ പുറത്തേക്കും വരുന്നത്. ഇതിന് മാറ്റം വരുത്താമെന്ന് മുൻപ് സമ്മതിച്ചിരുന്നതാണെങ്കിലും നിലവിലുള്ള വഴി തന്നെ വീതി കൂട്ടി സൗകര്യമൊരുക്കാമെന്ന് അധികൃതർ വ്യക്തമാക്കി. സ്റ്റേഷനിൽ ലിഫ്റ്റ് സ്ഥാപിക്കാമെന്നും ഡി ആർ എം സമ്മതിച്ചു. കഴിഞ്ഞ ദിവസം തീവണ്ടിയിൽ യുവതിക്ക് പാമ്പുകടിയേറ്റെന്ന പ്രചരണം അടിസ്ഥാനമില്ലാത്തതാണെങ്കിലും എലികളുടെ ഉപദ്രവം കൂടുതലുള്ളത് നിയന്ത്രിക്കാൻ നടപടി വേണമെന്നും എം പി ആവശ്യപ്പെട്ടു. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.